ഫെബ്രുവരി പത്തൊമ്പതിന് പാകിസ്ഥാനിൽ ആരംഭിക്കുന്ന ഈ വർഷത്തെ I C C champions ട്രോഫിക്കുള്ള ഇന്ത്യൻ ടീമിനെ പ്രഖ്യാപിച്ചു. രോഹിത് ശർമ്മ നയിക്കുന്ന ടീമിന്റെ ഉപനായകൻ ശുഭ്മാൻ ഗില്ലാണ്. അതേസമയം Malayali wicket keeper batter Sanju സാംസണിനെ ടീമിലേക്ക് പരിഗണിച്ചില്ല. വിജയ് ഹസാരെ ട്രോഫിയിൽ കളിക്കാതിരുന്ന സഞ്ജുവിനെ ചാമ്പ്യൻസ് ട്രോഫി ടീമിൽ ഇന്ത്യ ഉൾപ്പെടുത്തിയേക്കില്ലെന്ന് നേരത്തെ തന്നെ റിപ്പോർട്ടുകളുണ്ടായിരുന്നു. I C C champions ട്രോഫിക്കൊപ്പം ഇംഗ്ലണ്ടിനെതിരെ നടക്കുന്ന ഏകദിന പരമ്പരയിലും ഏകദേശം ഇതേ സ്ക്വാഡുമായാകും ഇന്ത്യ കളിക്കുക. ഹർഷിത് റാണ ഉണ്ടെന്ന് മാത്രമാണ് ഇംഗ്ലണ്ടിനെതിരായ പരമ്പരയ്ക്കുള്ള ഇംഗ്ലണ്ടിനെതിരായ പരമ്പരയ്ക്കുള്ള ടീമിൽ വന്ന ഏക മാറ്റം. ഫിറ്റ്നസ് പ്രശ്നങ്ങൾ നേരിടുന്ന സ്റ്റാർ പേസർ ജസ്പ്രീത് ബുംറയെ ചാമ്പ്യൻസ് ട്രോഫി ടീമിൽ ഇന്ത്യ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. മുഹമ്മദ് ഷമിക്കും ടീമിൽ ഇടം ലഭിച്ചു. അതേസമയം സീനിയർ പേസർ മുഹമ്മദ് സിറാജിനെ ടീമിൽ നിന്നും ഇന്ത്യ ഒഴിവാക്കി. പതിനഞ്ചംഗ സ്ക്വാഡിന് പുറമെ മൂന്ന് റിസർവ് താരങ്ങളെയും ഇന്ത്യ പ്രഖ്യാപിച്ചിട്ടുണ്ട്. വരുൺ ചക്രവർത്തി, ആവേശ് ഖാൻ, നിതീഷ് കുമാർ റെഡ്ഡി എന്നിവരാണ് ട്രാവലിംഗ് റിസർവ് താരങ്ങൾ. അടുത്ത മാസം പത്തൊമ്പതിന് പാകിസ്ഥാനും ന്യൂസിലാൻഡും തമ്മിലുള്ള മത്സരത്തോടെയാണ് I C C champions ട്രോഫിക്ക് തുടക്കമാകുന്നത്. ഫെബ്രുവരി ഇരുപതിനാണ് ടൂർണമെന്റിലെ ഇന്ത്യയുടെ ആദ്യ മത്സരം. അയൽക്കാരായ ബംഗ്ലാദേശാണ് എതിരാളികൾ. ഫെബ്രുവരി ഇരുപത്തിമൂന്നിന് പാകിസ്ഥാനെതിരെയും മാർച്ച് രണ്ടിന് ന്യൂസിലാൻഡിനെതിരെയുമാണ് ഗ്രൂപ്പ് ഘട്ടത്തിൽ ഇന്ത്യയുടെ മറ്റ് മത്സരങ്ങൾ. പാകിസ്ഥാനിൽ കളിക്കാൻ വിസമ്മതിച്ചാൽ ഇന്ത്യയുടെ മത്സരങ്ങളെല്ലാം ദുബായിലാണ് നടക്കുക. എട്ട് ടീമുകളാണ് ഈ വർഷത്തെ ചാമ്പ്യൻസ് ട്രോഫിയിൽ മത്സരിക്കുന്നത്. നാല് ടീമുകൾ വീതമുള്ള രണ്ട് ഗ്രൂപ്പുകളായി ടീമുകളെ തിരിച്ചാണ് മത്സരങ്ങൾ. ഇന്ത്യ കളിക്കുന്ന ഗ്രൂപ്പ് എയിൽ പാകിസ്ഥാൻ, ബംഗ്ലാദേശ്, ന്യൂസിലാൻഡ് ടീമുകളാണുള്ളത്. ഗ്രൂപ്പ് ബിയിൽ ഓസ്ട്രേലിയ, ഇംഗ്ലണ്ട്, ദക്ഷിണാഫ്രിക്ക, അഫ്ഗാനിസ്ഥാൻ ടീമുകൾ മത്സരിക്കും.